ഈ രണ്ടാമത്തെ അതിജീവിതയുടെ രണ്ടാമത്തെ പരാതി പ്രകാരം രാഹുലിന് ചെറിയൊരു നിയമപ്രശ്നത്തിൽ പറ്റി പുള്ളി ഗൂഗിൾ മീറ്റിൽ നിങ്ങളായിട്ട് സംസാരിക്കും മിഷൻ മെൻസ് കമ്മീഷൻ ആണെന്ന് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചത് വിളിക്കാനുള്ള കാരണം എല്ലാവർക്കും അറിയാം കഴിഞ്ഞ ദിവസം ഭരണപ്പെട്ട അതിജീവിതൻ എന്നു തന്നെ നമ്മൾ പറയണം അദ്ദേഹത്തിന് നീതി കൊടുക്കുക എന്നുള്ളൊരു ആവശ്യമായിട്ടാണ് നമ്മൾ ഈ പത്രസമ്മേളനം വിളിച്ചത് പക്ഷേ അവസാന നിമിഷം രാഹുലിൻ്റെ ഈയൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ രണ്ടാമത്തെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് നേരിട്ട് ഇവിടെ വരാൻ കഴിയില്ല അല്ല കഴിഞ്ഞില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വന്നത് ഞങ്ങൾ രണ്ടുപേരും മിഷൻ മെൻസ് കമ്മീഷൻ്റെ ഫൗണ്ടറും അദ്ദേഹം ഫൗണ്ടറും ഞാൻ കോ ഫൗണ്ടറും ആണ് അപ്പോൾ അതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത് മിഷൻ മെൻസ് കമ്മീഷൻ്റെ വകയായിട്ട് നമ്മൾ ദീപക്കിന് നമ്മുടെ പേര് പറയുന്നില്ല അതിജീവിതന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുകയും അതിനു വേണ്ടിയിട്ട് സഹായം ചെയ്യേണ്ട ആദ്യ ഘടവായിട്ട് ഒരു ലക്ഷം രൂപ നമ്മൾ നേരിട്ട് പോയി ഞാനും രാഹുലും കൂടെ ഇമ്മീഡിയറ്റ് ഉടനെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൊടുക്കാനായിട്ട് പോവുകയാണ് അപ്പം സർക്കാരിൻ്റെയും മറ്റ് അനുബന്ധ സംഘടനകളുടെയൊക്കെ സഹായം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു നമ്മൾ നമ്മുടേതായ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് രാഹുലിന്റെ നമ്മുടെ അതിജീവിതന്റെ കുടുംബത്തിന് ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് അപ്പൊ എന്തായാലും ഞാൻ രാഹുലിനെ വിളിച്ച് ലൈനിൽ കണക്ട് ചെയ്യണപ്പം അദ്ദേഹം സംസാരിക്കും നേരിട്ട് വരാനുള്ള നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഒരു ക്ഷമ പറഞ്ഞിട്ട് തുടങ്ങുക ഞാൻ യഥാർത്ഥത്തിൽ ഇന്നലെ എന്റെ യാത്ര ഉപേക്ഷിച്ച് തിരിച്ചു വരാനുള്ള തുടക്കത്തിലായിരുന്നു പക്ഷെ ഇന്നെ ജാമ്യത്തിന്റെ ഹീറങ്ങും കൂടെയാണ് ഒരു പക്ഷേ ജാമ്യം ജാമ്യം റദ്ദാകാനും ഇല്ലാതിരിക്കാനും സാധ്യതയുണ്ട് അതുകൊണ്ട് അഡ്വക്കേറ്റിന്റെ കൂടെ ഉപദേശപ്രകാരമാണ് ആ ജാമ്യത്തിന്റെ ഒരു തീരുമാനം വരുന്നത് വരെ കോടതിയുടെ ഒരു വിധി വരുന്നത് വരെ നിങ്ങളുടെ മുമ്പിൽ എത്താൻ കഴിയാത്തത് പക്ഷെ ഈ വിഷയം വളരെ പ്രധാനമാണ് മൂന്നേ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളോട് ക്ഷമ ചോദിച്ചുകൊണ്ട് അഡ്വാൻസ് അഡ്വാൻസായി ക്ഷമ ചോദിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ ഒന്നാമത്തെ കാര്യം ഓൾറെഡി തന്നെ ദീപക്കിന്റെ കുടുംബവുമായി സംസാരിച്ചിരുന്നു അദ്ദേഹത്തിന്റെ ഒരു കസിൻ ബ്രദറുമായി സംസാരിച്ചിരുന്നു അമ്മയുടെ അക്കൗണ്ട് നമ്പർ അടക്കം നമ്മൾ എടുത്തിട്ടുണ്ട് കമ്മീഷൻ ഒരു ലക്ഷം രൂപ ദീപക്കിന്റെ കുടുംബത്തിന് ധനസഹായമായി നൽകും ഞങ്ങൾ തന്നെ നേരിട്ട് കോടതിയുടെ ഈ പ്രോസസ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ഞാനും മുകേഷും അടക്കമുള്ളവർ ആ ഒരു ലക്ഷം രൂപ ദീപക്കിന്റെ കുടുംബത്തിന് ഒരു പിന്തുണയായി കൊടുക്കും രണ്ട് ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഡി ജി പിടുത്തിരുന്നു ഡി ജി പി അഗ്നോളജ് ചെയ്യുകയും കൺസേൺഡ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിന് ഫോർവേർഡ് ചെയ്ത മെയിൽ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് എനിക്ക് നെറ്റിയുണ്ടാൽ ഈ പരാതിയുമായി മുമ്പോട്ട് പോകും ദീപക്കിന്റെ കുടുംബവും പരാതിയുമായി മുമ്പോട്ട് പോകുന്ന കാര്യം പറഞ്ഞു ദീപക്കിന്റെ മാതാവിനും പിതാവിനും നമ്മളാൻ കഴിയുന്ന എല്ലാവിധം പിന്തുണയും മൂന്ന് ഈ വിഷയം രാഷ്ട്രീയപരമായും വർഗീയപരമായും ഉപയോഗിക്കാൻ പല ആൾക്കാരും ശ്രമിക്കുന്നതായി പ്രത്യേകപ്പെട്ടു അത് ചെയ്യരുത് അത് ദീപക്കിനോടുള്ള അനാദരമാണ് പരിച്ചു കിടക്കുന്ന നമ്മുടെ കൂടില്ലാത്ത ദീപക്കനോടുള്ള അവഹേളനമാണ് ഈ വിഷയം രാഷ്ട്രീയമല്ല ഈ വിഷയം മതമല്ല വർഗീയതയല്ല ഈ വിഷയം ഒരു പുരുഷന് സഹായമില്ലാതെ അവന്റെ ജീവിതത്തിൽ നേരിട്ട വെല്ലുവിളികൾ കാരണം അപ്പോൾ ചെയ്യുന്ന നമ്മുടെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തന്നെ സുനീർ എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ഇതേപോലെ ചെറുപ്പക്കാരനെ ഒരു മാസം ഒന്നര മാസം സുധീറിന്റെ ഉമ്മയുമായിട്ടൊക്കെ വിളിച്ച് ഡി ജി പിന്നെയും പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്തു ഇത് ഒരു പുരുഷന്റെ മനോവേദനയിലെ ഒരു ആണിന്റെ മനോവേദനയുടെ അതുകൊണ്ടാണ് പുരുഷ കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങൾ വേണമെന്ന് അഭ്യർത്ഥിക്കുന്നതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഈ വിഷയത്തിൽ ഒരു നിലപാട് പറയണമെന്നും അനുശോചനം രേഖപ്പെടുത്തണമെന്നും വളരെ താഴ്ന്നയായി അഭ്യർത്ഥിക്കുന്നു കാരണം ഈ വിഷയത്തെ മോശമായി ഉപയോഗിക്കാൻ പല ആൾക്കാരും ശ്രമിക്കുന്നു രാഷ്ട്രീയപരമായിട്ടും വർഗീയപരമായിട്ടും അതിനുള്ള ഫീസ് കൊടുക്കരുത് ഇടം കൊടുക്കരുത് അതിശക്തമായ നിലപാടെടുക്കുകയും ആ പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്യുകയും വേണം കാരണം ആ പെൺകുട്ടി ആത്മഹത്യാ പ്രേരണയാണ് നടത്തിയിരിക്കുന്നത് അതോടൊപ്പം ഐ സി ആക്ടും ഇടണം ഇപ്പോ ആ പെൺകുട്ടിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ വ്യാജ പ്രചരണം നടത്തുന്നത് ദീപക് ആ പെൺകുട്ടിയെന്തോ മോശം ചെയ്തുക പല എഡിറ്റുകളുള്ള ആ പെൺകുട്ടിയുടെ വീഡിയോ കണ്ട വ്യക്തമാണ് ഈ പെൺകുട്ടിക്ക് വീഡിയോ എടുക്കാൻ സ്ഥലമുണ്ടായത് ഈ പെൺകുട്ടി കണ്ടക്ടറോട് കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല ബാക്കി ആരോടും പറഞ്ഞിട്ടില്ല അവിടെ തന്നെ നിന്ന് മനപൂർവ്വം വീഡിയോ എടുത്ത് റീച്ചിനും ലൈക്കിനും വേണ്ടി ഒരാളെ കൊലറ്റി കൊടുക്കുകയാണ് ചെയ്തത് ആ പെൺകുട്ടിയോട് പ്രതികാരം ചെയ്യണമെന്നല്ല പക്ഷേ ദീപത്തിന് നീതി വേണം ദീപത്തിന്റെ നീതി നിയമം അനുശാസിക്കുന്ന നീതി ദീപത്തിന് കൊടുക്കണം ദീപക്കിന്റെ കുടുംബത്തിന് ധനസഹായം കൊടുക്കണം എന്നെ കോടതി വ്യവഹാരങ്ങൾ ഒരുപക്ഷെ അവസാനിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്മീഡിയറ്റ്ലി തന്നെ ബഹുമാനപ്പെട്ട കോടതിയുടെ കൂടി ൊണ്ട് ദീപക്കിന്റെ വീട്ടിലേക്ക് എത്തുകയും ഈ ഒരു ലക്ഷം രൂപ ദീപക്കിന്റെ കുടുംബത്തിന് പുതിക്കുകയും ചെയ്യും എന്ന് അറിയിക്കുന്നു പൊതുസമൂഹം മാധ്യമങ്ങൾ ബെൻസ് കമ്മ്യൂഷൻ അടക്കമുള്ള വിഷയങ്ങൾ ഗൗരവമായി എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു ഇത് നാളെ ഈ ദീപക് നമ്മുടെ സഹോദരനാകാം നമ്മുടെ മകനാകാം നമ്മുടെ അച്ഛനാകാം നമ്മുടെ സുഹൃത്താകാം അങ്ങനെ സ്ത്രീകളുടെ വ്യാജ വീഡിയോ വ്യാജ പരാതിയിൽ പെട്ടുപോകുന്ന ഒരുപാട് പേരും അതുകൊണ്ട് ബാക്കി ഒരു വിഷയങ്ങളുമായിട്ടും ഇതിനെ ബന്ധപ്പെടുത്താതെ ഇത് യഥാർത്ഥത്തിൽ ഒരാൾ ആത്മഹത്യയുടെ വിഷയമാണ് അതിന്റെ ഗൗരവത്തിൽ അതിന്റെ ഭീകരതയും അതിന്റെ വിഷമത്തിൽ സെൻസിറ്റീവും റെസ്പോൺസിബിളുമായി കണ്ടുകൊണ്ട് നിയമ നടപടികൾ സ്വീകരിക്കുകയും ആ പെൺകുട്ടിക്കെതിരെ ആക്ഷൻ എടുക്കുകയും വേണം ആ പെൺകുട്ടിയുടെ പേര് പറയുന്നില്ല ആ പെൺകുട്ടിയുടെ ഫോട്ടോ കൊടുക്കുന്നില്ല കാര്യം ആ പെൺകുട്ടി പരാതി ഉണ്ടെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിജീവിതയുടെ സംരക്ഷണം ആ പെൺകുട്ടിക്ക് കിട്ടും അതുകൊണ്ടാണ് ആ പെൺകുട്ടിയുടെ പേര് പറയാത്തത് ആ പെൺകുട്ടിയുടെ ഏതെങ്കിലും രീതിയിലുള്ള ഐഡന്റിറ്റി വെളിവാക്കാം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയി ആക്ഷൻ വേണം ഒരു പ്രശ്നോട്ട് ഞാൻ തന്നെ തയ്യാറാക്കി ശ്രീ മുകേഷിന്റെ കൊടുത്തിട്ടുണ്ട് ദയവായി അത് വായിക്കണം അവിടെ എത്താൻ കഴിയാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ് അതിന് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു ഒരിക്കൽ കൂടി ആ മൂന്ന് കാര്യങ്ങൾ പറയുന്നു ഒന്ന് ദീപകിന്റെ കുടുംബത്തിന് ഞങ്ങൾ സാമ്പത്തിക സഹായം എത്തിക്കും ദീപക്കിനെ യഥാർത്ഥത്തിൽ ആ കൊലയ്ക്ക് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന ദീപക്കിന്റെ ആത്മഹത്യയിലേക്ക് തെള്ളിവിട്ട പെൺകുട്ടിയെ തീർച്ചയായിട്ടും നിയമ നടപടികൾ സ്വീകരിക്കണം മൂന്ന്

దీపకం సజీవంగా ఎక్కా రీతి ఈ అడ్రస్ క్షమ చూపించి మాత్రం అది അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ദീപത്തിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ട് ഈ വിഷയം ഹൈലൈറ്റ് ചെയ്യപ്പെടണം കൊണ്ടുവരുന്നു ഇരുന്നൂറ്റി നാല് ബില്ലായി നമ്മുടെ നിയമസഭയുടെ പരിഗണനയിൽ നിൽക്കുന്ന കാര്യമാണ് അത് മെഡിയുന്നു ഓൾറെഡി ബില്ലായി പ്രാഥമിക ഘട്ടങ്ങൾ കഴിഞ്ഞ് നമ്മുടെ ഗവൺമെന്റ് അതായത് ഇടത് സർക്കാർ തന്നെ പ്രാഥമിക ഘട്ടങ്ങൾ കഴിഞ്ഞ് നിയമസഭയുടെ പരിഗണനയ്ക്ക് വരികയും അവർ ബില്ലായി എടുത്ത് കൊടുക്കുകയും ചെയ്യുന്ന ഇനിയും ഒരു ദീപം ഉണ്ടാവരുത് അത് നമ്മുടെ നിശ്ചയദാർഥ്യമായിരിക്കണം അതിനുവേണ്ടി എവരുടെയും പിന്തുണ വേണം ആ പെൺകുട്ടിക്കെതിരെ ഇങ്ങനെ ഈ നടപടിയെടുക്കണം ഇപ്പോൾ പോലും ദീപക്കിനെ അധിക്ഷേദിക്കുന്ന ദീപക്കിന്റെ വീട്ടുകാരെ അധിച്ഛേദിക്കുന്ന സ്ഥലം സാമൂഹ്യ മാധ്യമങ്ങളിലും പറ്റുകൊണ്ട് മരിച്ച ഒരാളോട് നമ്മൾ കാണിക്കേണ്ട കരുതയെങ്കിലും ദീപക്കിനോട് കാണിക്കണം ദീപക്കിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിട്ടില്ല ദയവായി ശ്രദ്ധിക്കണം തെറ്റുണ്ടായിട്ടില്ല ആ റീഡിയോയിൽ നിന്നത് വ്യക്തമാണ് അതുകൊണ്ട് തന്നെ ആത്മഹത്യാ പ്രേരണയും സൈബർ അധിക്ഷേപവും ചുമത്തി ആ പെൺകുട്ടിക്കെതിരെ ആക്ഷൻ എടുക്കണം അതിന്റെ പുറകെ ഏതൊക്കെ വരെ പോവുകയും ദീപക്കിന്റെ കുടുംബത്തിന് പൂർണ്ണമായും പിന്തുണ കൊടുക്കുകയും അയച്ചിട്ട് വന്നിട്ടുണ്ട് ജസ്റ്റ് ഞാൻ ഒരു ഒരു പാരഗ്രഫ് വായിക്കാണ് അതിന് ഇപ്പൊ രണ്ടു കാര്യങ്ങൾ പറയാണ് കാരണം ഇതുപോലുള്ള കേസുകൾ ധാരാളമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാരണം അതിലെ ഒരു ഒരുപക്ഷെ രേഖപ്പെട്ട ഞാൻ എന്റെ കേസിൽ ഒരു ഫോട്ടോഷൂട്ടിന് പങ്കെടുത്തിട്ട് ഞാനൊരു പോക്സോ കേസിൽ പ്രതിയാക്കപ്പെട്ട ഒരാളാണ് പക്ഷെ ഭാഗ്യത്തിന് ഈ പറഞ്ഞതുപോലെ വീഡിയോകളും അത് മൊത്തം ഒരു സി സി ടി വിയുടെ താഴെ സംഭവിച്ചതായതുകൊണ്ടും എന്നോട് പെൺകുട്ടി കാശ് ചോദിച്ചതിന്റെ തെളിവ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതുകൊണ്ടും ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നു അല്ലെങ്കിൽ ഞാനിപ്പോൾ തിരുവനന്തപുരം വിജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയേണ്ട ആളാണ് കാരണം എന്തോ ഭാഗ്യത്തിന് പിന്നെ എന്റെ എൻ്റെ മനക്കെട്ടിയുള്ളതുകൊണ്ട് ഞാൻ സൂയിസൈഡിനൊന്നും ശ്രമിച്ചില്ല എൻ്റെ കയ്യിൽ ഉണ്ടെന്ന് ഉറപ്പുണ്ടായിരുന്നു ഞാൻ തെറ്റിയിട്ടില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നു ഇതൊക്കെ ഉറപ്പുണ്ടെങ്കിലും ഒരു നിമിഷത്തെ ഒരു ജസ്റ്റ് ഒരു ചിന്താഗതി മാറിപ്പോയാൽ മതി ഒരാൾ സൂയിസൈഡ് ചെയ്യും കാരണം അയാൾ എങ്ങനെ ഫേസ് ചെയ്യും പ്രത്യേകിച്ച് ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടെ ആയിരുന്നു ഇത്രയും ഇന്ത്യൻസ് ഓഫ് ആൾക്കാർ നമ്മളെ കണ്ടുകൊണ്ടിരുന്നതുകൊണ്ട് നമ്മൾ എപ്പോഴും അവരോട് എന്ത് പറയും എന്നുള്ള ഒരു പേടിയുണ്ടായിരുന്നു പക്ഷെ ഞാനിത് ഇവിടെ പറയാനുള്ള കാരണം നിങ്ങൾ അത് പ്ലേ അപ്പ് ചെയ്യണമെന്ന് പറയുന്ന കാരണം ഇത്തരം സാഹചര്യങ്ങൾ ആർക്കും എപ്പോഴും ഇനി എങ്ങനെയോ ഉണ്ടാകാനുള്ള കാര്യമാണ് അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ ആരും സൂയിസൈഡിനെ കുറിച്ചോ അല്ലെങ്കിൽ നാടുവിട്ട് നാടുവീട്ടുകളും അല്ലെങ്കിൽ ഒളിച്ചോടി ഒരിക്കലും മാറി നിൽക്കരുത് നമ്മൾ നേർക്ക് നേരെ എന്ന് ഫൈറ്റ് ചെയ്യണം നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഫൈറ്റ് ചെയ്യണം ഈ നാട്ടിൽ കോടതിയുണ്ട് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ കാര്യത്തിൽ കോടതിയുടെ ശക്തമായിട്ടുള്ള ഇടപെടലാണ് കോടതി എൻ്റെ പ്രൂഫെല്ലാം കേട്ട് എനിക്ക് ആദ്യമേ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നു പോലീസ് അന്വേഷണത്തിൽ പൂർണ്ണമായും ഞാൻ നിരപരാധിയാണെന്ന് കണ്ടെത്തി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു ആ റിപ്പോർട്ട് കോടതി അംഗീകരിച്ചു അപ്പം ഞാനും ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് രാഹുൽ ഈശ്വര ഈ മെൻസ് കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ അദ്ദേഹത്തെ പുച്ഛിച്ച ഒരാളാണ് സ്വന്തം ജീവിതത്തിൽ ഒരു അനുഭവം വന്നപ്പോൾ അത് നമുക്ക് അതിലോട്ട് അതിന്റെ ആവശ്യകത എന്താണെന്ന് മനസ്സിലാക്കിയ ഒരാളാണ് അപ്പം തീർച്ചയായിട്ടും ഈ മിഷൻ മെൻസ് കമ്മീഷന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മൾ നമ്മളാരിൽ നിന്നും ഒരു ഡൊണേഷനോ ഒന്നും സ്വീകരിച്ചിട്ടല്ല ആ എന്റെയും മെൻസ് കമ്മീഷന്റെ കോൺട്രിബ്യൂഷനായിട്ട് ആ കുടുംബത്തിന് നമ്മളാൽ കഴിയുന്നത് ഇപ്പം തൽക്കാലം കൊടുക്കാൻ പറ്റുന്ന ഒരു ലക്ഷം രൂപയാണ് ആ ഒരു ലക്ഷം രൂപ നമ്മൾ എത്രയും പെട്ടെന്ന് രാഹുൽ രാഹുലും ഞാനും നേരിട്ട് പോയി അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഏൽപ്പിക്കുകയായിരിക്കും രണ്ടാമത് ഇത്തരം ഒരു പൊതു അറിയിപ്പായിട്ട് കൂടെ നിങ്ങൾ കൊടുക്കണം ഇത്തരം ഇതുപോലുള്ള വ്യാജ കേസുകൾ വന്നാൽ ആരും വിഷമിക്കരുത് ധൈര്യമായിട്ട് നമ്മളെ ബന്ധപ്പെടാം സൗജന്യ നിയമസഹായം ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും ടോപ്പായിട്ടുള്ള പോക്സോ വാദിക്കുന്ന വക്കീലുണ്ട് ക്രിമിനൽ ഇതുപോലത്തെ ഡൊമസ്റ്റിക് വയലൻസ് വാദിക്കുന്ന വക്കീലുണ്ട് അല്ലെങ്കിൽ റേപ്പ് റേപ്പ് കേസുകൾ വാദിക്കുന്ന വക്കീലുണ്ട് അവരുടെയൊക്കെ നിയമസഹായം നമ്മൾ മിഷൻ മെൻസ് കമ്മീഷൻ വഴി അവർക്ക് സൗജന്യ നിയമസഹായം കൊടുക്കുന്നതായിരിക്കും അതെല്ലാം നമ്മൾ വോളണ്ടറി ആയിട്ട് ഇപ്പം എന്റെ കയ്യിൽ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട് രാഹുലിൻ്റെ കയ്യിലും ഞങ്ങൾ രണ്ടുപേരുമാണെങ്കിലും മുന്നിട്ട് നിൽക്കുന്നത് അപ്പൊ രണ്ടുപേരും വോളണ്ടറി ആയിട്ട് ചെയ്യുന്ന കാര്യമാണ് ദീപകന്റെ വീട്ടിന് വീട്ടുകാർക്കാണെങ്കിലും നമ്മൾ ഹെൽപ്പ് എത്തിക്കാൻ പറ്റുന്നത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഏൺ ചെയ്യുന്ന അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന അല്ലെങ്കിൽ രാഹുലിന് കിട്ടുന്ന ആ ഒരു ഇതാണ് നമ്മൾ അവരിലോട്ടും കൂടെ എത്തിക്കുന്നത് അപ്പൊ തീർച്ചയായിട്ടും മാധ്യമങ്ങളുടെ ഒരു സപ്പോർട്ട് വേണം കാരണം നിങ്ങൾ ഒരു ഒരു വാർത്ത വരുമ്പോഴ് ഒരു പീഡന വാർത്ത ഒരു എഫ്ഐആർ ഒരു എക്സാമ്പിൾ പറയട്ടെ ഈ ഈ ഈ കൂടി നിൽക്കുന്ന ഈ ഒരു വലിയ ക്രൗഡുണ്ട് ഈ ക്രൗഡിൻ്റെ അകത്ത് ഇതേ സമയം പന്ത്രണ്ട് മുപ്പത്തൊന്ന് സമയത്ത് ഈ ഇരിക്കുന്ന എനിക്ക് ആരെങ്കിലും പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല ഒരാൾ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതുകൊണ്ട് പെൺകുട്ടി പരാതി കൊടുത്താൽ അപ്പോൾ തന്നെ എഫ്ഐആർ ലോഡ് ആവും എഫ്ഐആർ ഐആർ ആയ ഇന്ന ചാനലിൽ ഇന്ന ക്യാമറാമാൻ അല്ലെങ്കിൽ റിപ്പോർട്ടർ പീഡന കേസിൽ പ്രതി എന്ന് പറഞ്ഞ വാർത്ത വരും പിന്നീട് തെളിയിക്കത്തുള്ള അയാൾ ഇവിടെ ഉണ്ടായിരുന്നു നമ്മൾ നമ്മളിത്രയും സാക്ഷികളെ വിസ്തരിക്കണം ഇവിടുത്തെ സി സി ടി വി എടുത്തു കൊടുക്കണം അപ്പോഴത്തേക്ക് പുള്ളിയുടെ നാട്ടിലും വീട്ടിലും കൂട്ടുകാരുടെ ഇടയിലും സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ പുള്ളി നാറി കാണും പിന്നെ ഈ വാർത്ത എത്ര പ്രാധാന്യത്തോട് പിന്നെ മാധ്യമങ്ങൾ അദ്ദേഹം ഫ്രീ ആയി എന്ന് പറഞ്ഞു കൊടുക്കും എനിക്കറിയില്ല അപ്പൊ ഇനിയൊരു ദീപക്കോ മുകേശ് നാരോ അല്ലെങ്കിൽ അത്ര ആൾക്കാരോ എന്നുള്ളതാണ് ഇവിടെ അതിജീവിതനായിട്ട് മാറിയത് ദീപക്കാണ് ദീപക്കിന്റെ കുടുംബത്തിന് ആ ദീപക്കിന്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം സർക്കാർ ഏറ്റെടുത്ത് ഈ പെൺകുട്ടിക്കെതിരെ ശക്തമായ അന്വേഷണം നടത്തി പെൺകുട്ടി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറ്റം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പെൺകുട്ടിയെ നിയമത്തിന്റെ ഏറ്റവും കാഠിന്യം വലിയ ശിക്ഷ തന്നെ വായിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മിഷൻ മെൻസ് കമ്മീഷന്റെ ഈ ഒരു പത്രസമ്മേളന അവസാനിക്കും താങ്ക് യു എന്തെങ്കിലും ചോദിക്കാൻ ഉണ്ടെങ്കിൽ ചോദിക്കാം നമ്മളെല്ലാം ഭയങ്കരമായിട്ട് ഈ ഒരു കാര്യത്തിൽ ഭയങ്കര സങ്കടമാണ് കാരണം ദീപക്ക് ഒരുപക്ഷെ നമ്മളെ ആരെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഇമോഷണൽ സപ്പോർട്ടെങ്കിലും കൊടുത്തിട്ട് പുള്ളി ആ ഒരു വിഷമത്തില് പുള്ളിയുടെ രണ്ടു മൂന്ന് സുഹൃത്തുക്കളായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു പുള്ളി രാത്രി വിളിച്ച് സംസാരിച്ചത് വലിയ വിഷമമുണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വന്നത് കണ്ടിട്ട് പുള്ളിക്ക് വളരെയധികം വിഷമമുണ്ട് കാരണം ഇത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടെ പുറത്തെങ്ങനെ ഇറങ്ങുമെന്നുള്ള ആ ഒരു വിഷമത്തിലാണ് പുള്ളി ഇത് ചെയ്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ആ പെൺകുട്ടിയാണെങ്കിൽ വീഡിയോ വീഡിയോയും ഡിലീറ്റ് ചെയ്ത് അക്കൗണ്ട് ഡീ ആക്ടിവേറ്റ് ചെയ്ത് മുങ്ങിയിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് ദീപകിൻ്റെ കുടുംബത്തിനും ആ മരിച്ചുപോയ അദ്ദേഹത്തിനും ഇതിൻ്റെ ഒരു നീതി വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് നമ്മൾ അപേക്ഷിക്കുന്നത് അത് തീർച്ചയായിട്ടും നീതി ഇതി ഉണ്ടാവും നിങ്ങളുടെ മാധ്യമങ്ങളുടെ വളരെ ശക്തമായ ഒരു സപ്പോർട്ട് ഈ ഒരു വാർത്ത കൊടുക്കുന്ന കാര്യത്തിൽ ഉണ്ടാവണം കാരണം വേറെ ഒന്നും കൊണ്ടല്ല ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവരുത് ഇതൊരു ഐ ഓപ്പണറായിട്ട് മാറണമെന്നുള്ളതാണ് നമ്മളൊരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ് ഇത് നമ്മൾ എപ്പോഴും ഇതിനു വേണ്ടി സമയം കണ്ടെത്തി ഓരോ പ്രാവശ്യം കൂടെ അത് പത്രസമ്മേളനം നടത്തി ഞാൻ രാഹുൽ ഇത്രയും എഫേർട്ട് എടുക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ് കാരണം ഇനി ഒരാൾ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ ആണെന്ന് നമ്മൾ പറയുന്നില്ല ചിലപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും ഇപ്പം എൻ്റെ കേസിൽ സാമ്പത്തികമായ നേട്ടമാണ് അവർ ആഗ്രഹിച്ചത് പോപ്പുലാരിറ്റി അല്ല കാരണം പൈസ ചോദിച്ചും ഞാൻ കൊടുത്തില്ല ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കേസ് കൊടുത്തു അപ്പം എൻ്റെ ഭാഗ്യത്തിന് ഓഡിയോ ഉണ്ടായിരുന്നു പൈസ ചോദിച്ചുകൊണ്ട് എൻ്റെ കാറിൻ്റെ അകത്ത് വെച്ച് ചോദിച്ചുകൊണ്ട് കാറിൽ ഡാഷ് ക്യാമറ ഉണ്ടായിരുന്നു അതിൻ്റെ ഓഡിയോ ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യായിരുന്നു ഇതുപോലെ മറ്റൊരു ദീപക്കായിട്ട് ഞാനും ഒരുപക്ഷെ ചിന്തിച്ചേ എൻ്റെ ഒരു വില് പോറോ മൈൻ പോറോ കൊണ്ട് ഞാൻ ഇപ്പോഴിങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ ഞാൻ കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്തു ഇനിയിപ്പോൾ എൻ്റെ കേസ് ഫൈനൽ ഡിസ്ചാർജ് മാത്രമേ ആവുള്ളൂ ബാക്കി പോലീസ് ക്ലീൻ ചിട്ട് എനിക്ക് തന്നു ഈ കേസിൽ അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചു ഇപ്പം അതൊക്കെ വെയിറ്റ് ചെയ്യാതെ അതിന് മുമ്പ് ഞാൻ പോയി മരിച്ചു കഴിഞ്ഞാൽ നഷ്ടം എൻ്റെ വീട്ടുകാർക്കും എൻ്റെ കൂട്ടുകാർക്കും ആർക്കാണ് വേറെ ആർക്കും ഇല്ല ഇതിനകത്തുള്ള നഷ്ടം അപ്പം ഈ ഒരു ആരും ഇതുപോലുള്ള വ്യാജ കേസ് വ്യാജ വീഡിയോ വ്യാജ പരാതി അതിന്റെ പേരിൽ ഇനി ഒരു ദീപക്ക് നമ്മുടെ നാട്ടിൽ ഉണ്ടാവരുത് എന്നുള്ളതാണ് കാരണം അത്രക്ക് വിഷമമുണ്ട് നമുക്ക് ഒരു ദിവസം നമ്മളീ ഒരു വെബ്സൈറ്റ് തുറന്നു വെച്ചിട്ടുണ്ട് മിഷൻ മെൻസ് കമ്മീഷൻ അതിൻ്റെ അകത്ത് വരുന്ന പരാതികൾ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അഞ്ഞൂറ് മുതൽ അയ്യായിരം പരാതികൾ വന്ന ദിവസത്തെ ദിവസമുണ്ട് ഓരോ സ്ത്രീധനത്തിൻ്റെ ഇഷ്യൂയില് ഇതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ രണ്ട് കുട്ടികൾ തമ്മിൽ സംസാരിച്ച പാരൻസുകൾ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് പോക്സോ ആക്കുക അങ്ങനെ പല പല കേസുകളാണ് ഒരു ഈ ഒരു ആക്ട് പ്രൊട്ടക്ഷൻ ഓഫ് ചിൽഡ്രൻ അഗെയിൻസ്റ്റ് സെക്ഷൽ അഫൻസ് എന്നുള്ള ആക്ട് ഏറ്റവും മിസ്യൂസ് ചെയ്ത് പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഇൻ്റർനാഷണലി പോയി കേരള ലോ അക്കാഡമി റെപ്രസെന്റ് ചെയ്തൊരു പേപ്പറൊക്കെ പ്രസന്റ് ചെയ്തു അപ്പോഴൊക്കെ അറിയാൻ കഴിഞ്ഞത് കഴിഞ്ഞ വർഷം അയ്യായിരത്തോളം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള നാലായിരത്തി എട്ട് വ്യാജ കേസുകളെന്ന് കോടതി പോലും കണ്ടെത്തിയെന്നാണ് അപ്പോൾ നിങ്ങളുടെ വളരെ അകമൊഴിഞ്ഞ ഒരു സപ്പോർട്ട് ഈ ഒരു കേസിൽ അപേക്ഷിച്ച് കൊണ്ട് നിർത്തുന്നു താങ്ക് യു രാവിലെ വരാത്തത് ഈ ഒരു കേസിൻ്റെ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞാൽ മേ ബി അദ്ദേഹത്തെ ഇവിടെ നിന്ന് തന്നെ ചിലപ്പോൾ പോലീസൊന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട് അപ്പോൾ ആ ലാസ്റ്റ് മിനിറ്റ് ആണ് അദ്ദേഹത്തിന് വരാൻ പറ്റില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നത് അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഒരു വീഡിയോ കോൺഫറൻസിലൂടെ ഈ ഒരു അദ്ദേഹത്തെ കൊണ്ടുവരാൻ ശ്രമിച്ചത് സോറി താങ്ക് യു